നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണുക കേട്ടോ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇത് ജനറൽ റീഡിംഗ് ആണ്. അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാത്രമായിട്ട് എടുക്കുന്ന ഒരു റീഡിംഗ് അല്ല കേട്ടോ. ഒരു പേഴ്സണെ ഉദ്ദേശിച്ച് മാത്രം എടുക്കുന്ന ഒരു റീഡിംഗ് അല്ല ഇത്. ഒരുപാട് പേരുടെ എനർജി വെച്ചിട്ടാണ് നമ്മൾ ഈ റീഡിംഗ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും റെസനേറ്റ് ആയിക്കൊള്ളുന്നില്ല, ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ ഇത് വിട്ട് കളയാം. Okay, Knight of Wands, Nine of Pentacles, Queen of Cups, the Emperor, the Magician, the Hermit, Eight of Wands, Five of Pentacles, Seven of Cups, the Sun, Page of Swords, Queen of Pentacles, Two of Wands, Nine of Wands, Page of Cups.
ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിക്കോട്ടെ, ഏതൊരു റിലേഷൻ ആണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു സെപ്പറേഷനിലോട്ട് പോകുന്നതിന് മുൻപ്, അല്ലെങ്കിൽ അവർ ഇൻട്രസ്റ്റ് കാണിക്കാത്ത, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ഈ ഒരു പേഴ്സണിൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ ഇമോഷൻ എന്താണ്, അല്ലെങ്കിൽ അവർ ഈ റിലേഷൻ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളൊരു പിക്ചർ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതായത് നിങ്ങൾക്ക് ഇവരുടെ ഒരു മൈൻഡ് സെറ്റ് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന ഒരു സിറ്റുവേഷൻ അല്ല. കാരണം ഇവിടെ the emperor കാർഡാണ്. കാരണം ഇവരുടെ മനസ്സിലുള്ള എന്ത് ഇമോഷൻസ് ആയാലും അതവർ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് മടി കാണിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അതവരുടെ ഒരു നെഗറ്റീവ് ആയിട്ടാണ് അവരതിനെ കാണുന്നത്. അതായത് ഒരുപാട് ഇമോഷണലി കണക്റ്റഡ് ആവുക അല്ലെങ്കിൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത് അവർക്കൊരു ഷെയിമാണത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ. അതുകൊണ്ട് അവരത് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ മനസ്സിൽ നിങ്ങളോട് എത്രത്തോളം സ്നേഹമുണ്ട്, ഇവർ എത്രത്തോളം ആഴത്തിലാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിട്ടില്ല. ഓക്കെ, ഇവരത് പ്രകടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് ഡൗട്ടാണ് സത്യത്തിൽ ഇവർക്ക് ശരിക്കും നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നുള്ളതിൽ. അതായത് ഇവിടെ പേജ് ഓഫ് കപ്സ് ആണ് ഈ ഒരു കാര്യമാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതായത് പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവരൊരു സീരിയസ് അല്ലാതെ ഒരു വെറുതെ ഒരു ടൈം പാസ് പോലെയാണ് ഈ റിലേഷൻഷിപ്പിൽ ഡീൽ ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക്. കാരണം ഇവരുടെ ഭാഗത്തു നിന്നുള്ള സ്നേഹം ഇവരെ പുറത്ത് കാണിക്കാത്തത് കൊണ്ട് തന്നെ എന്താണ് ഈ ഒരു പേഴ്സണിൻ്റെ മനസ്സിൽ, ഇവർ ഈ റിലേഷൻഷിപ്പിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഇതുമായിട്ട് മുന്നോട്ട് പോകാനാണോ അവർ ആഗ്രഹിക്കുന്നത്, അതോ ഈ റിലേഷൻഷിപ്പ് അവർ പാതി വഴിയിൽ ഉപേക്ഷിക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്. കാരണം ഇവരുടെ ഒരു നാച്ചർ അങ്ങനെയാണ്, ഇവരുടെ ഒരു ബിഹേവിയർ അങ്ങനെയാണ്, ഇവർ ഈ റിലേഷൻഷിപ്പ് ഡീൽ ചെയ്യുന്ന രീതി അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു എംപറർ എനർജിയിൽ നിൽക്കുന്ന പേഴ്സൺ എന്ന് പറയുമ്പോൾ അവർക്ക് അതൊരു ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത് ചില ആളുകൾക്ക് അത് അറിയുന്നില്ല. അതായത് എങ്ങനെയാണ് ഒരുപാട് റൊമാൻറ്റിക് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുക എന്നറിയുന്നില്ല. ഒരുപാട് കണക്റ്റഡ് ആയി പോയാൽ നിങ്ങൾ ഇവരെക്കുറിച്ച് ഇവരുടെ ഇമേജ് നിങ്ങൾക്ക് മുൻപിൽ കുറയും, അല്ലെങ്കിൽ നിങ്ങളൊരു വീക്ക് പേഴ്സൺ ആണെന്ന് മനസ്സിലാക്കും, അല്ല സോറി, അവരൊരു വീക്ക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കും എന്നുള്ള ചിന്തയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർ അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു ക്യൂൻ ഓഫ് കപ്സ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. നിങ്ങളാണെങ്കിൽ ഈ പേഴ്സണുമായിട്ട് ഇമോഷണലി അത്രയും അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾ ഇവർ ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവർ നിങ്ങളോട് സംസാരിക്കുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്നത്. ഇവരെത്രത്തോളം നിങ്ങളെ ഹാപ്പി ആക്കി വെക്കുന്നു അപ്പോഴൊക്കെയാണ് നിങ്ങൾ ഹാപ്പി ആവുന്നത്. ഇവർ മെസ്സേജ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഇവർ കുറച്ച് മൂഡ് ഓഫ് ആയിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ഇവർ ലെസ് കോണ്ടാക്ട് ചെയ്യുക, അതായത് കുറച്ച്, അല്ലെങ്കിൽ നിങ്ങളെ ഇഗ്നോർ ചെയ്യുക, നിങ്ങൾ വിളിച്ച് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇവർ ഫോൺ എടുക്കാതിരിക്കുക, അതുപോലെ നിങ്ങളുടെ മിസ് കോൾ കണ്ടാലും ഇവർ തിരിച്ച് വിളിക്കാതിരിക്കുക, അങ്ങനെ നിങ്ങളെ ഒരു ഇഗ്നോർ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഈ ഒരു പീരീഡിൽ തോന്നുന്നുണ്ട് എന്നുള്ളത്. ഈ പേഴ്സൺ അവരുടെ എല്ലാ ഇമോഷൻസും ഒരുപോലെ അവർ നിങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാത്തത് കൊണ്ട് തന്നെ അവരങ്ങനെ കാണിക്കുമ്പോൾ നോർമലി ഏതൊരു പേഴ്സൺ ആയാലും ഇവർ നിങ്ങളെ ഇഗ്നോർ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇവർക്ക് നിങ്ങളെ വേണ്ട, ഇവർക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ല നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ, ഇവർ സീരിയസ് ആയിട്ടുള്ള ഈ റിലേഷൻ കൊണ്ടുപോകുന്നത്, അങ്ങനെയുള്ള ഡൗട്ട് എല്ലാവർക്കും തോന്നും. അങ്ങനെ ഒരു തോന്നൽ തന്നെയാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഈ റിലേഷൻ ഇവർ ട്രീറ്റ് ചെയ്യുന്ന രീതി കൊണ്ടാണ് മെയിനായിട്ട് നിങ്ങൾക്ക് ഈ പേഴ്സൺ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നതായിട്ട് തോന്നുന്നത്. ഓക്കെ, അത് മാത്രമല്ല നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർ നിങ്ങളെക്കാൾ പ്രാധാന്യം മറ്റു കാര്യങ്ങൾക്കാണ്, ഇവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻസ് മറ്റു കാര്യങ്ങൾക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇവർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ്, അതായത് നിങ്ങളെ വിളിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നില്ലെങ്കിൽ പോലും ഇവർ മറ്റു കാര്യങ്ങളിൽ എപ്പോഴും എൻഗേജ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർ പല കാര്യങ്ങളും എൻഗേജ്ഡ് ആണ്, എനിക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ മാത്രമാണ് ഇവർക്ക് സമയമില്ലാത്തത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇവരിപ്പോൾ ഇവരുടെ രീതി എന്ന് പറയുമ്പോൾ, ഈ ഒരു എംപറർ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടെങ്കിൽ ഓക്കെ നിങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് ഇവർക്ക്. അപ്പോൾ ഇവർ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ റിലേഷനിലൊരു ഇഷ്യൂ വരുമ്പോൾ മാത്രമേ ഇവർ കൂടുതലായിട്ട് നിങ്ങളുമായിട്ട് കണക്ട് ആവാൻ വേണ്ടി ശ്രമിക്കുള്ളൂ. അല്ലാതെ നിങ്ങളുമായിട്ട് എപ്പോഴും ഇമോഷണലി ഒരു അറ്റാച്ച്മെൻറ്റ് ഇവർ വെക്കില്ല. കാരണം ആ സമയത്ത് നിങ്ങളോട് കണക്റ്റഡ് ആണ്, നിങ്ങൾ അവിടെ ഉണ്ട്, ഓപ്പോസിറ്റ് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ അവിടെ ഉണ്ട് എന്നുള്ള ഒരൊറ്റ ഒരു സമാധാനം ഇവർക്ക് മതി. പിന്നെ ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ, ഇവരുടെ ലൈഫിൽ മറ്റുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് ഇവർക്ക് കടക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ ഒരു സ്വഭാവം, അല്ലെങ്കിൽ ഇവരുടെ ഒരു നാച്ചർ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അവർ മറ്റുള്ള കാര്യങ്ങളൊക്കെ എൻഗേജ്ഡ് ആവുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് നടക്കുന്നുണ്ട്. നിങ്ങളാണെങ്കിൽ ഇത് പുറത്തുനിന്ന് നോക്കി കാണുമ്പോൾ നിങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് ഇല്ല, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവർ ക്ലിയർ ആയിട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇവർക്കൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരാളല്ല എന്നുള്ള മൈൻഡ് സെറ്റാണ് നിങ്ങൾക്ക് വരിക. ഓക്കെ, അതുപോലെ ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു സെൽഫ് ഗ്രോത്തിലോട്ട് നിങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളിപ്പോൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കരിയർ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഫോക്കസ് കൊടുത്ത് ഈ ഒരു ലേഡി കണ്ടോ, ഈ ഒരു പെൻറ്റിക്കിൾസിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങൾ ഈ പേഴ്സൺ നിങ്ങളിങ്ങനെ ഇമോഷണലി ഡീൽ ചെയ്യുന്നത് നിങ്ങൾക്ക് അത് ഒരുപാട് പെയിൻഫുൾ ആയിരുന്നു. നിങ്ങൾ അത്രയും ഒരു പെയിൻ ആയിട്ടാണ്, അതായത് ഈ ഒരു റിലേഷൻ നഷ്ടപ്പെടും എന്നുള്ള, അതായത് അവർ നോ കോൺടാക്ട് സിറ്റുവേഷനിലോട്ട് പോകുമ്പോഴും ലെസ് കോൺടാക്ട് ആകുമ്പോഴൊക്കെ ഈ റിലേഷൻ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു നിരാശയിലൂടെയാണ് നിങ്ങൾ ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം ഇവർ അങ്ങനെയാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇവരുടെ ഈ ഒരു സ്വഭാവം, അല്ലെങ്കിൽ ഇവർ ഈ ഇമോഷണലി നിങ്ങളെ ഒരു ഇംബാലൻസ്ഡ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സത്യത്തിൽ ഈ റിലേഷൻ നിൽക്കുമ്പോൾ പെയിനാണ് എപ്പോഴും അനുഭവിക്കുന്നത് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലോട്ട് ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലോട്ട് നിങ്ങൾ ഫോക്കസ് കൊടുത്ത് മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ചേഞ്ചസ് വന്നു. ഓക്കെ, കാരണം അവർക്ക് നിങ്ങളുടെ എനർജി കിട്ടാതാവുകയും ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു സ്റ്റെബിലിറ്റിയിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മാത്രം ചിന്തിച്ച് അവരുടെ ഇഷ്ടം അല്ലെങ്കിൽ അവരുടെ സന്തോഷം അല്ലെങ്കിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തില്ല, അവർ മെസ്സേജ് ചെയ്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ വേവലാതിപ്പെടാതെ നിങ്ങളുടെ കാര്യത്തിലോട്ട് മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഗ്രോത്ത്, നിങ്ങളുടെ കരിയർ ഗ്രോത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് നിങ്ങൾ കൂടുതൽ കണക്റ്റഡ് ആയി നിങ്ങളുടെ എനർജി മൊത്തം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നുള്ള ചേഞ്ചസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണിൽ മാറ്റങ്ങൾ വന്ന് തുടങ്ങി എന്നുള്ളതാണ്. അവർക്കിപ്പോൾ പേടി തുടങ്ങി. അതായത് നിങ്ങൾ കംപ്ലീറ്റ്ലി റിലേഷൻ വിട്ടുപോകും അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടും എന്നുള്ളൊരു മൈൻഡ് സെറ്റിലോട്ട് നിങ്ങളുടെ പേഴ്സൺ മാറിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല അവരിപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ള റിയലൈസേഷൻ അവർക്ക് ഉണ്ടായി തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. കാരണം അവർ അവരുടേതായ തിരക്കുകളിലോട്ട് പോയപ്പോൾ നിങ്ങളോട് ലെസ് കോണ്ടാക്റ്റ് ആയി അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു. അപ്പോൾ അവർക്ക് നിങ്ങളുടെ എനർജി കിട്ടാണ്ടായി. അവർ നിങ്ങളെ മിസ് ചെയ്യുന്നൊരു സിറ്റുവേഷനിലോട്ട് വന്നു. ഓക്കെ, അത് മാത്രമല്ല ഇവിടെ നിങ്ങളുടെ ലൈഫിലൊരു സൺ കാർഡാണ്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങി. ആ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതോടൊപ്പം നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു സെൽഫ് ഗ്രോത്തിലോട്ട് നിങ്ങൾ വന്നു. നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഈ ഒരു എനർജിയിലോട്ട് മാറിയിട്ടുള്ളത്. അതായത് ഇവർ ഒരു മിസ്സിങ് എനർജിയിലോട്ട് മാറി. ഇവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഇപ്പോൾ ക്രിയേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഇപ്പോഴവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാനാണ് ആദ്യം ശ്രമിക്കുക. കാരണം ഇവർക്ക് കുറച്ച് ഈഗോ ഉണ്ട്. അതായത് അവർ അവരുടെ ഇമോഷൻസ് അത്രയും നിങ്ങളോടുള്ള ആ സ്നേഹം, അവരുടെ മനസ്സിലുള്ള സ്നേഹം മൊത്തം പ്രകടിപ്പിച്ചാൽ അവിടെ അവരുടെ ഇമേജ് താഴും, അവർ സീറോ ആയി പോവും എന്നുള്ളൊരു ചിന്തയാണ് അവർക്ക്. അതുകൊണ്ട് അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. നിങ്ങൾ അവരുടെ ലൈഫിലോട്ട് ചെല്ലുന്നതായിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യാം, ആ ഒരു മൈൻഡ് സെറ്റിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കും. ഇവിടെ ഇത് കണ്ടോ, പേജ് ഓഫ് സോഴ്സ് കാണിക്കുന്നത് അവർ ആക്ഷൻ എടുക്കും എന്നുള്ളതാണ്. അതുപോലെ നൈറ്റ് ഓഫ് വാൺസ് കാണിക്കുന്നതും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന എനർജിയാണ് കേട്ടോ. ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് അവർ തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് വാൺസ് കാണിക്കുന്നത് ഒരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ പേഴ്സണിൻ്റെ ഭാഗത്തു നിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ്, ഒരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടുണ്ട്. അതായത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ആയിട്ടൊരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ Full Moon എനർജി ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റങ്ങൾ, ചേഞ്ചസ് ഉണ്ടാവും. അതായത് കൂടുതൽ ഇമോഷണൽ ആവും. എത്ര ഇമോഷണൽ അല്ല എന്ന് പറയുന്ന ഒരു എംപറർ എനർജിയിൽ ഇരിക്കുന്ന പേഴ്സൺ ആണെങ്കിൽ പോലും അവരെ ഇമോഷണൽ ആക്കുന്ന അല്ലെങ്കിൽ ഇമോഷണലി ഒരു വീക്ക് ആക്കുന്ന ഒരാളാണ് നമ്മുടെ മൂൺ. അപ്പോൾ മൂണിൻ്റെ എനർജി ഹൈ ലെവലിലോട്ട് വരുന്ന സമയമാണ് Full Moon. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ്, ഏതൊരു പേഴ്സൺ ആണെങ്കിലും എത്ര നിങ്ങളിലേക്ക് വരണ്ട എന്നുള്ള രീതിയിൽ പിടിച്ച് നിൽക്കുന്ന ആളാണെങ്കിൽ പോലും ഈ Full Moon ന്റെ എനർജി അവരെ കുറച്ച് റൊമാൻറ്റിക് ആക്കും, ഇമോഷണൽ ആക്കും. അപ്പോൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടൊരു ടെൻഡൻസി ഇവർക്കുണ്ടാവും. ഓക്കെ, ആ ഒരു ചേഞ്ചസ് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി ഒരു വെളിച്ചം, ഒരു സന്തോഷം ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വരാൻ വേണ്ടി പോവുകയാണ്. മാത്രമല്ല വിഷുവാണ് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ചേഞ്ചസ് ഒക്കെ ഈ ഒരു യൂണിവേഴ്സിൻ്റെ പോസിറ്റീവായിട്ടുള്ള യൂണിവേഴ്സിൻ്റെ ചേഞ്ചസും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എഫക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. അവർ ലവ് is real എന്നാണ് പറയുന്നത്. ഫസ്റ്റ് കാർഡ് തന്നെ നിങ്ങളുടെ സ്നേഹം ഒരു റിയൽ ആണ്, അത് ആത്മാർത്ഥമാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഓക്കെ, എക്സ്പെക്ടേഷൻസ് എന്നാണ് പറയുന്നത്. അവർ എക്സ്പെക്ട് ചെയ്തിരുന്നത് നിങ്ങളാണ് ഇമോഷണലി കുറച്ച് കൂടുതൽ വീക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കൂടുതൽ കെയർ കൊടുക്കുക, അവരുടെ കൂടെ ഇങ്ങനെ നിൽക്കുക, അവരെ എത്ര ഇഗ്നോർ ചെയ്താലും നിങ്ങൾ വീണ്ടും അവരുടെ ലൈഫിലോട്ട് വീണ്ടും ചെല്ലുക. അങ്ങനെ ആവുമ്പോൾ അവർ വിചാരിച്ചിരുന്നത് അവരെങ്ങനെ ട്രീറ്റ് ചെയ്താലും നിങ്ങൾ അവരെ വിട്ടു പോവില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലോട്ട് ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് മാറി നിൽക്കില്ല എന്നുള്ളതാണ് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് അവർ പോയപ്പോഴും നിങ്ങൾ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങളിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നത് അവരങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല നിങ്ങളിൽ നിന്ന്. അവർ വിചാരിച്ചിട്ടുള്ളത് നിങ്ങൾ വീക്കായിട്ട് അവരെ ചേസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ നിൽക്കുമെന്നാണ് അവർ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇപ്പോൾ നിങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവരുടെ എക്സ്പെക്ടേഷൻസ് പാടെ തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇൻറ്റൻസിറ്റി എന്നാണ് പറയുന്നത്. ഈ റിലേഷൻ്റെ ഒരു ആഴം. അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ അതൊന്നും എക്സ്പ്രസ് ചെയ്യുന്നില്ല. അതായത് അവരുടെ മനസ്സിലുള്ള സ്നേഹം പുറത്തോട്ട് അവർ കാണിക്കാൻ വേണ്ടി മടിക്കുന്ന ഒരു ക്യാരക്ടറാണെന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതെല്ലാവർക്കും റെസനേറ്റ് ആവില്ല കേട്ടോ. ചിലർ നിങ്ങളോട് നന്നായിട്ട് സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്ന പേഴ്സൺസ് ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് റെസനേറ്റ് ആവില്ല കേട്ടോ. പ്രൊട്ടക്റ്റഡ് എന്നാണ് പറയുന്നത്. ഈ ഒരു സ്നേഹം അവർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അതായത് ഇത് വിട്ട് കളയാൻ അവർ ആഗ്രഹിക്കുന്നില്ല, ഇത് പ്രൊട്ടക്റ്റ് ചെയ്യണം, അവരുടെ ലൈഫിൽ ഇത് വേണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എത്ര ഒരു സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും ഈ റിലേഷൻഷിപ്പിലോട്ട് വരും, ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകും. ഓക്കെ, അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് അവർക്കുള്ളത്. അങ്ങനെയുള്ള ഒരു ചേഞ്ചസ് ആണ് നിങ്ങളുടെ റിലേഷനിൽ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ന്യൂ ബിഗിനിങ്സ് എന്നാണ് നിങ്ങളുടെ റിലേഷനിൽ പുതിയ തുടക്കങ്ങൾ, പുതിയ മാറ്റങ്ങൾ എല്ലാം വരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെയുള്ള നല്ല നല്ല ചേഞ്ചസ് ആണ് നിങ്ങളുടെ റിലേഷനിൽ വരാൻ വേണ്ടി പോകുന്നത്. ഇതൊരു ഏകദേശം ഒരു സൺ കാർഡിൻ്റെ ഒരു മീനിങ് ആണ് കേട്ടോ. അതായത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ്, അതുവഴി നിങ്ങളുടെ ലൈഫിലൊരു വെളിച്ചം, ഒരു സന്തോഷം എല്ലാം വരാൻ വേണ്ടി പോകുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കൂടി നോക്കാം.
ഓപ്പർച്യൂണിറ്റി എന്നാണ് പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി വരും. അതായത് നിങ്ങളുടെ ലൈഫിൽ പുതിയ മാറ്റങ്ങൾ വരും, പുതിയ സാധ്യതകൾ വരും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കരിയറിൽ ഫോക്കസ്ഡ് ആവുന്നുണ്ടാവാം, ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഫോക്കസ്ഡ് ആവുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ വാതിലുകൾ തുറന്ന് കിട്ടും, നിങ്ങൾക്ക് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരും എന്നാണ് കാണിക്കുന്നത്. നമ്മളൊരു കാര്യത്തിന് ആക്ഷൻ എടുക്കുമ്പോഴേ അവിടെ ചേഞ്ചസ് വരുള്ളൂ കേട്ടോ. കോംപ്രമൈസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ വരുമ്പോൾ, അതായത് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് കോംപ്രമൈസ് ചെയ്ത് കൊടുക്കുക. Okay, look for a sign എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടായിരിക്കാം, ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള നല്ല നല്ല ഗുഡ് സൈൻസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള സൈൻസിലോട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter N, letter R, 2001, letter F, letter P, letter A, letter M, letter U, letter D, letter T, June, April 1992, Chithira, September 1990, Rohini, July, Ayilyam, Uthradam, Punartham 1985, Uthram. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.